ലൈഫ് മിഷൻ പദ്ധതി ഫലപ്രദമായി നടപ്പാക്കിയ തദ്ദേശ സ്വയംഭരണ സ്ഥാപനങ്ങളിൽ ഏറ്റവും മികച്ച തദ്ദേശ സ്വയംഭരണ സ്ഥാപനമായി തെരഞ്ഞെടുക്കപ്പെട്ടത് നമ്മുടെ perinthalmanna നഗരസഭയാണ്. കാര്യത്തിൽ perinthalmanna നഗരസഭാ ചെയർമാനെയും ഭരണസമിതിയെയും പ്രത്യേകം അഭിനന്ദിക്കുകയാണ് ഈ അവസരത്തിൽ. ഒരുപക്ഷേ അത് മറ്റുള്ള നഗരസഭകൾക്ക് മാതൃകയാണ്. പല വിമർശനങ്ങളും അപവാദങ്ങളും എല്ലാം ഉണ്ടായെങ്കിലും ലൈഫ് മിഷൻ പദ്ധതിയുടെ കാര്യത്തിൽ ഏറ്റവും മികച്ച ഒരു അംഗീകാരം ലഭിച്ചിരിക്കുന്നു. എങ്ങനെ കാണുന്നു നഗരസഭാ ചെയർമാൻ?
വളരെ സന്തോഷം, അഭിമാനമുണ്ട്. ഞാൻ ഇന്നലെ തന്നെ പറഞ്ഞിട്ടുണ്ടായിരുന്നു, ഞങ്ങളെ സംബന്ധിച്ചിടത്തോളം കിട്ടിയതിൽ ഏറ്റവും വലിയ ബഹുമതി അംഗീകാരമായിട്ട് ഇതിനെ കാണുകയാണ്. ഒരു തദ്ദേശ സ്വയംഭരണ സ്ഥാപനം എന്ന് പറയുന്നത് സാധാരണക്കാരന് ഏറ്റവും കാര്യങ്ങൾ ചെയ്തു കൊടുക്കാൻ കഴിയാവുന്ന സ്ഥാപനമായിട്ടാണ്. അപ്പോൾ സാധാരണക്കാരനെ സംബന്ധിച്ചിടത്തോളം ഏറ്റവും പ്രധാനപ്പെട്ട കാര്യം എന്ന് പറയുന്നത് അവരുടെ വീട്, പാർപ്പിടം എന്ന സ്വപ്നമാണ്. അതൊരു സാധാരണക്കാരനെ കൊണ്ട് കഴിയുന്നതല്ല, ഒരു ഗവൺമെൻറ് സഹായം കൂടി വേണം. അപ്പോൾ സാധാരണക്കാരൻ്റെ ഏറ്റവും വലിയ സ്വപ്നം സാക്ഷാത്കരിക്കാൻ അവരുടെ കൂടെ നിന്നു എന്നതിലാണ് ഞങ്ങൾക്ക് അഭിമാനിക്കാനുള്ളത്. അതിനുള്ള നേട്ടമായിട്ടാണ് ഈ അതിൻ്റെ നേട്ടമാണല്ലോ ഈ അംഗീകാരം എന്നുള്ളത്. ആ അംഗീകാരത്തെ വളരെ സന്തോഷപൂർവ്വം ഏറ്റുവാങ്ങുകയാണ്. ഇത് perinthalmanna യിലെ മുഴുവൻ ആളുകൾക്കുമായിട്ട് സമർപ്പിക്കുകയാണ്. ഇത് ഞങ്ങളുടെ മാത്രം ഒരു നേട്ടമായിട്ട് കാണുന്നില്ല. തൊണ്ണൂറ്റഞ്ച് മുതൽ perinthalmanna യിലുണ്ടായിരുന്ന എല്ലാ കൗൺസിലുകളും ഈ രംഗത്ത്, അതായത് ജനങ്ങളുടെ പാർപ്പിടമെന്ന ആ പ്രശ്നത്തെ അഡ്രസ്സ് ചെയ്യാൻ ശ്രമിച്ചിട്ടുണ്ടായിരുന്നു. അപ്പോൾ അതിൻ്റെ ഭാഗമായി തൊണ്ണൂറ്റഞ്ചിൽ വന്നിട്ടുള്ള കൗൺസിൽ അന്ന് എടുത്തിട്ടുള്ളൊരു വിപ്ലവകരമായ തീരുമാനമാണ്. perinthalmanna നഗരസഭയിൽ ഓലമേഞ്ഞ വീടുകൾ മുഴുവൻ ഓടിട്ടതാക്കും. അന്നത്തെ അവരുടെ വിപ്ലവകരമായ പ്രഖ്യാപനമായിരുന്നു. ഘട്ടം ഘട്ടമായി അത് പൂർത്തീകരിച്ചു. ഒരു കാലത്ത് perinthalmanna യിൽ ഓടി ഓലമേഞ്ഞ വീടുകളുണ്ടായിരുന്നില്ല. അതങ്ങനത്തെ തീരുമാനത്തിൻ്റെ ഭാഗമാണ്. ആ തീരുമാനത്തിന് ശേഷം പിന്നെ ഓട് മേഞ്ഞ വീടുകൾ മാത്രമായിരുന്നു. ആ ഓട് മേഞ്ഞ വീടുകളെ മുഴുവൻ കോൺക്രീറ്റ് കെട്ടിടങ്ങളും പുതിയ ആധുനിക രീതിയിലുള്ള വീടുകളുമാക്കി മാറ്റുന്നതിന് വേണ്ടിയിട്ടുള്ള വലിയ ശ്രമം നടന്നു. അങ്ങനെ ഘട്ടം ഘട്ടമായിട്ട് ജനങ്ങളുടെ പാർപ്പിട പ്രശ്നത്തെ അഡ്രസ്സ് ചെയ്ത് കാലാനുസൃതമായി അത് പരിഹരിക്കുന്നതിന് വേണ്ടി കാലാകാലങ്ങളായിട്ടിരുന്ന കൗൺസിലുകൾ തുടക്കത്തിലേ ശ്രമിച്ചിട്ടുണ്ട്. അതിൻ്റെ ഭാഗം കൂടിയാണിത്. അങ്ങനെ നിൽക്കുന്ന ഘട്ടത്തിലാണ് കഴിഞ്ഞ സംസ്ഥാന സർക്കാർ ആ സംസ്ഥാന സർക്കാർ സംസ്ഥാനത്ത് തന്നെ വിപ്ലവകരമായ ഒരു പദ്ധതി ആസൂത്രണം ചെയ്തത് നടപ്പാക്കിക്കൊണ്ടിരുന്നത്.
ലൈഫ് മിഷൻ
ഏകദേശം നാല് ലക്ഷത്തിലധികം വീടുകൾ കൊടുത്തു കഴിഞ്ഞിട്ടുണ്ട്. നമുക്ക് ലൈഫ് മിഷൻ എന്നൊരു പ്രോജക്റ്റ് ഇല്ലായിരുന്നെങ്കിൽ നാല് ലക്ഷം ആളുകളിൽ എത്ര പേർക്കാണ് വീടുണ്ടാവുക എന്നുള്ളത് പരിശോധിച്ചാൽ നമുക്ക് മനസ്സിലാവും. അപ്പോൾ അത്തരം ഒരു പദ്ധതിയുമായി സംസ്ഥാന സർക്കാർ വരുന്നു. ആ സംസ്ഥാന സർക്കാരിൻ്റെ ആ പദ്ധതിയോട് മുഖം തിരിഞ്ഞു നിന്ന കുറേ പല തദ്ദേശ സ്വയംഭരണ സ്ഥാപനങ്ങളുണ്ട്. നടക്കില്ല ഒരിക്കലും, ഇത് പ്രായോഗികമല്ല എന്നൊക്കെ പറഞ്ഞു. പക്ഷെ അതിൻ്റെ കൂടെ നിൽക്കുകയും അതിനേറ്റവും മികച്ചതാക്കി നമ്മുടെ നഗരത്തിലെ ആളുകൾക്ക്, സാധാരണക്കാർക്ക് പ്രയോജനകരമാക്കുകയും ചെയ്ത നഗരസഭയാണ് നമ്മുടെ Perinthalmanna.
Perinthalmanna.
അതിൻ്റെ ഭാഗമായിട്ടുള്ള അംഗീകാരമാണത്. ഇപ്പോൾ സർ സംസ്ഥാന സർക്കാർ ഒരു പ്രോജക്റ്റ് അനൗൺസ് ചെയ്യുന്നു. അത് ഏറ്റവും പ്രധാനപ്പെട്ട ഒരു പ്രോജക്റ്റായി മാറുന്നു. അതായത് ആളുകളുടെ പാർപ്പിടം എന്ന പ്രശ്നം പരിഹരിക്കുക എന്നുള്ള ലൈഫ് പിന്നെ പ്രോജക്റ്റ്. അപ്പം അതിൻ്റെ ഭാഗമായി നഗരസഭയിലെ മുഴുവൻ ആളുകൾക്കും ഘട്ടം ഘട്ടമായി വീടുകൾ കൊടുക്കാൻ വേണ്ടി തീരുമാനിക്കുകയാണ് നഗരസഭ, വീടില്ലാത്തവർ.
വീടില്ലാത്തവർ.
അങ്ങനെ ആയിരത്തി മുന്നൂറിലധികം വീടുകൾ വീടുകളായിട്ട് ഘട്ടം ഘട്ടമായിട്ട് ഈ ലൈഫ് മിഷൻ്റെ ഭാഗമായിട്ടുള്ള പദ്ധതിയുടെ ഭാഗമായി കൊടുക്കാൻ കഴിഞ്ഞു.
കഴിഞ്ഞിട്ടുണ്ട്.
ആ അങ്ങനെ ഇത് ഏറിയും കുറഞ്ഞും പല നഗരസഭകളും ചെയ്തിട്ടുണ്ട്. നമ്മൾ അത്ര തന്നെ ചെയ്തിട്ടില്ല, നമ്മളാണ് കൂടുതൽ ചെയ്തെന്നുള്ളത് കൊണ്ടാണ്. അതായത് താരതമ്യേന നമ്മളാണ് കൂടുതൽ, എണ്ണം ചിലപ്പോൾ കൂടുതൽ ചെയ്തിട്ടുണ്ടാകും, പക്ഷേ എല്ലാവർക്കും കൊടുത്തു.
ഇങ്ങനൊരു മിക
അതായത് പിന്നെ ആ നഗരപരിധിയിൽ എല്ലാവർക്കും കൊടുക്കുക എന്നുള്ളതാണ് നമ്മളെ സംബന്ധിച്ചിടത്തോളം മികച്ചത്.
നഗരപരിധിയിലെ
അപ്പോൾ വീടുകൾ ചിലപ്പോൾ താരതമ്യേന എല്ലാവരും കൊടുത്തിട്ടുണ്ടാവാം. എല്ലാ നഗരത്തിലും വീടുകൾ കൊടുത്തവരുണ്ട്, നഗരസഭയിലൊക്കെ ഉണ്ട്. വീടും സ്ഥലവുമില്ലാത്തവരുണ്ട്. അവർ മറ്റ് നഗരസഭയിൽ ഇപ്പോഴും പണ്ട് എങ്ങനെയാണോ അവർ താമസിച്ചിരുന്നത് അതുപോലെ തന്നെയാണ്. ഒന്നെങ്കിൽ വാടകയ്ക്ക്, അല്ലെങ്കിൽ ബന്ധു വീട്ടിൽ, അല്ലെങ്കിൽ മറ്റേതെങ്കിലും ഒരു സ്ഥലത്ത്, സ്വന്തമായ സ്ഥലം. എന്നാൽ അതിൽ നിന്ന് വ്യത്യസ്തമായി നമ്മളെ ആക്കുന്നത് perinthalmanna നഗരസഭയിൽ നാനൂറോളം പേരാണ് അങ്ങനെ അത്ര ആളുകളുണ്ടായിരുന്നത്. ആ നാനൂറ് പേർക്കും ഇന്ന് സ്വന്തമായി എന്ന് പറയാൻ തന്നെ ഒരു കെട്ടിടം ഉണ്ട്.
വളരെ മാതൃകാപരമാണ്.
അതാണ് അതാണ് ലൈഫ്.
മറ്റേ ഒലിങ്കരയിലെ ഫ്ളാറ്റ് സമുച്ചയം എന്ന് വെച്ചാൽ ഒരു സംസ്ഥാനത്ത് തന്നെ ഏറ്റവും വലിയ പദ്ധതിയാണ്. അതിൽ ഇരുന്നൂറോളം പേരിപ്പോൾ താമസിക്കുന്നുണ്ട്. ഇപ്പോൾ കൂടുതൽ സൗകര്യങ്ങൾ ഒരുക്കുന്നു. ആ നാനൂറ് പേർക്ക് വീടുണ്ടാവുക എന്ന് പറഞ്ഞത് അവരുടെ ജീവിതത്തിലെ ഏറ്റവും വലിയ സ്വപ്നമാണ്. ആ സ്വപ്നം സഫലീകരിക്കുന്നു. അതായത് അതൊരു വലിയ മാതൃകാപരമാണ്. അംഗീകാരങ്ങളുടെ നിറവിലാണ് നഗരസഭ ഇപ്പോൾ ഈ ഈ അംഗീ ഈ അവാർഡ് വാങ്ങുന്നത് മുഖ്യമന്ത്രിയിൽ നിന്ന് നേരിട്ടാണ്. അതിനെക്കുറിച്ചൊന്ന് പറയാം.
അപ്പോൾ അതിൽ മറ്റ് സ്ഥലങ്ങളിൽ ഇപ്പോൾ പറഞ്ഞില്ലേ, ഇപ്പോഴും അവർ ഈ ഭൂമിയും വീടില്ലാത്തവർ ഇപ്പോഴും പഴയ സംവിധാനത്തിലാണ്. നമ്മളതിനെ ഒരു സൊല്യൂഷൻ കണ്ടെത്തി, അതാണ് ലൈഫ് ഫ്ലാറ്റ്. അതും കൂടി നമ്മളെ ഈ അവാർഡിലേക്ക് എത്തിക്കുന്നതിൽ സഹായിച്ചിട്ടുണ്ട്.
സഹായിച്ചു.
അപ്പോൾ ഞാൻ പറഞ്ഞു വന്നത് തൊണ്ണൂറ്റഞ്ച് മുതലുള്ള കൗൺസിലുകൾ രണ്ടായിരത്തി ഇരുപത്തഞ്ച് വരെ ഞങ്ങളടക്കമുള്ള കൗൺസിലുകൾക്ക് എല്ലാം അവകാശപ്പെട്ടതാണ് ഈ അവാർഡ് എന്ന് അവാർഡ് അംഗീകാരം എന്ന് പറയുന്നത്.
ഈ അവാർഡ്
അതായത് ഞങ്ങൾ മാത്രമായിട്ട് ചെയ്തതല്ല എന്നുള്ളതാണ്.
അല്ല അല്ല
ഞങ്ങളുടെ കാലത്ത് ആണ് അംഗീകാരം ലഭ്യമായത് എന്നുള്ളതാണ്. തീർച്ചയായിട്ടും ഞങ്ങൾക്ക് വലിയ പങ്കുണ്ട്, അത് തർക്കമൊന്നുമില്ല. സ്വാഭാവികമായിട്ട് ഈ പദ്ധതികളെ കാര്യക്ഷമമായി കൊണ്ടുപോവുകയും കൃത്യമായി നടപ്പാക്കുകയും ചെയ്തത് ഞങ്ങളുടെ കാലത്ത് തന്നെയാണ്.
ഈ perinthalmanna നഗരസഭയുടെ ഈ പ്രവർത്തനങ്ങൾ അത് ജനങ്ങൾക്ക് ഉപകാരപ്രദമാകുന്നുവെങ്കിൽ അത് ഏറ്റവും മാതൃകാപരമാണ്. അതിന് എല്ലാ പിന്തുണയുണ്ടാകും. എപ്പോഴും ഞങ്ങളുടെ സഹകരണം ഉറപ്പു നൽകുന്നു. തുടർന്നും ഇത്തരം പ്രവർത്തനങ്ങളിലൂടെ നഗരത്തിന് മാതൃകയാവട്ടെ, നഗരത്തിലെ ഓരോ ജനങ്ങളും എന്നും ഓർത്തിരിക്കട്ടെ എന്ന് പ്രത്യേകം ആശംസിക്കുന്നു, അഭിനന്ദിക്കുന്നു. ക്യാമറാമാൻ ബിനുവിനൊപ്പം Jabbar Venattu, Nila twenty four live.
ഓരോ വേഷങ്ങളും മനസ്സിന് നൽകുന്ന സംതൃപ്തി. സ്നേഹത്തോടെ അഭിമാനത്തോടെ ഒത്തുചേരുന്ന കുടുംബങ്ങൾ.
പുതിയ ജീവിതത്തിലേക്കുള്ള അനുഭവങ്ങൾ. ആഘോഷങ്ങൾ ഏതുമാവട്ടെ, നിങ്ങളുടെ മനസ്സിലുണ്ടോ മാക്സിലുണ്ട്. മാക്സ് വെഡിംഗ് സെന്റർ, ഒരു നാടിന്റെ വസ്ത്രസങ്കല്പങ്ങളുടെ പരിപൂർണത.